ഒരാള് ലൈവിൽ വന്നു.
ഉം.
ഒരാൾ ആള്
പക്ഷെ ഇങ്ങോട്ടാക്ക്.
പിന്നെ വേണ്ട എനിക്ക് അതായിരിക്കും എന്നെ കൂട്ടാത്ത. പിന്നെ വേണ്ട അതായിരിക്കും
എന്തെങ്കിലും പറയേ.
എന്ത് പറയുന്നെ?
ആരുമില്ലല്ലോ.
ആരെങ്കിലൊക്കെ വരുമായിരിക്കും. രാത്രി ലൈവ് ഇട്ടിട്ട്, വെറുതെ ലൈവ് ഇട്ട്. ആരെങ്കിലും ഉണ്ടോ?
അച്ഛനിഷ്ടമല്ല, അമ്മയ്ക്കിഷ്ടമല്ല, അച്ഛനിഷ്ടമല്ല,
ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ടായിരുന്നല്ലോ.
അച്ഛനിഷ്ടമല്ല, പാപ്പനിഷ്ടമല്ല,
ആള് വന്നു പോയി.
ഹായ്. കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ഇടണേ, കാണുന്നുണ്ടെങ്കിൽ.
ആരുമില്ല, ആരുമില്ല. ആരും വന്നിട്ട് ലൈക്ക് ഇടും. Wait and see.
ഉം.
ഒരാള് വന്നിട്ടുണ്ട്.
ഉം.
ചിലപ്പോ നമ്മൾ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും.
ആർക്കറിയാം, വെറുതെ ചുമ്മാ വന്നതാ ഒന്ന് ലൈവില്. ആരെങ്കിലും ഉണ്ടോ? എന്തായാലും ലൈക്ക് ഇട്ടിട്ട് എല്ലാവരും പോയിക്കോളി, സബ്സ്ക്രൈബ് കേട്ടാ. ഉം.
ഉണ്ടാവും. ചിലപ്പോ ഒന്ന് നോക്കിപ്പോ.
ഉം.
അപ്പോ അത് നോക്കണം.
ഉം.
അദ്വിക്കേ, അദ്വിക്കേ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാടാ.
അതൊക്കെ നമ്മള് ലൈവിലാ, ലൈവില് യൂട്യൂബില് ലൈവില് കാണുന്നുണ്ടോ? അദ്ദിക്കുട്ടാ
ഇന്ന് എന്തിനാ പാപ്പന്റെ കൂടെ പോയത് ഉച്ചക്ക്
എവിടെ എവിടെ?
അവിടെ സൈക്കിൾ ഓടിക്കാൻ?
എന്താ എന്താ എവിടെ പോയത്?
അവിടെ സിനിമേന്റെ കുട്ടി.
അല്ല, ഒറ്റയ്ക്ക് സൈക്കിൾ ഓടിച്ച്?
സിനിമ ഇന്ത്യ
ഏ
ഞാൻ സുലമേന്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാന് വിഹാനെ വിളിക്കാൻ നോക്കിയായിരുന്നു.
ഉം, ഉം.
അപ്പൊ വിഹാന് അവിടെ സ്കൂളിൽ പോയായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ തിരിച്ചു വന്നു.
ഞാനില്ലാത്ത തക്കത്തിന് പുറത്തേക്കൊക്കെ ഇറങ്ങാലേ? ഏ
ഫുള്ള് സൈക്കിളിന്റെ മുകളിലൊക്കെ വൈകുന്നേരം ആയി കഴിഞ്ഞാലേ ഫുള്ള് സൈക്കിളിന്റെ മുകളിൽ പാപ്പനെ കൂട്ടി പോകും.
അവിടെ രണ്ടാളുണ്ട്.
കഴിഞ്ഞ ദിവസം
Chendayum Kolum YouTube ചാനലിലേക്ക് സ്വാഗതം.
അറിയുന്ന ആരോ ആയിരിക്കും. ഇതാരാ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഒന്നിടണേ, ആരാന്ന് അറിയാൻ വേണ്ടിട്ട്.
ഒന്ന് കമന്റ് ചെയ്ത
അങ്ങനെ ലൈവ് തീരെ വരലില്ല, അപ്പോ അതുകൊണ്ടാ ലൈവ് വന്നതേ.
ഒരു ഹായ് ഇട്ടാലും. ഞങ്ങള് കൊറേ ആയി ലൈവ് ഇട്ടിട്ട്
പിന്നെ ഞങ്ങള്
അല്ലേ? പിന്നെ
ആരാ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ അറിയുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് പേര് കമന്റ് ഇടണേ, ആരാന്ന് അറിയാൻ വേണ്ടി.
ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഒരു ലൈക്ക് ഒരു കമന്റ് കൊടുക്കണേ.
ഒരു ലൈക്കും
അതന്നെ.
കമന്റും.
അതെ.
ക്ലിയർ കുറവാ, ക്ലിയർ ഇല്ല.
ഓ ഓ മാമ, ഓ മാമ, ഓ.
കുരു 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 കുരു. കുഞ്ഞാപ്പിന്റെ സ്കൂൾ അംഗനവാടിയിലെ അല്ല സ്കൂളിൽ ഒരു പാട്ട് പാടി. ഏതൊരു പാട്ട്? അലോലം തലോല പാട്ടില്ലേ?
പാവക്കുട്ടിക്കൊരുമ്മ, പാവാട കുട്ടിക്കൊരുമ്മ, ആരോരം തരോരം പാടിക്കറക്കാവാ, ആരോരം ആരോരം പാടി ഉറക്കാവാ.
ആ പാടി കളിക്കാനോ? ആ
അച്ഛനങ്ങൊന്ന് വന്നോട്ടെ, അച്ഛനങ്ങൊന്ന് വന്നോട്ടെ, പാവാട കുപ്പായ ഇട്ട് തരാം, കാത് കുത്തി കമ്മലിട്ട് കല്ലുമാല വാങ്ങിത്തരാം, കാത് കുത്തി കമ്മലിട്ട് കല്ലുമാല വാങ്ങിത്തരാം.
ഉം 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 ഉം.
അടുത്ത പാട്ട്.
അടുത്ത പാട്ട്.
ഉം,
ഒരിക്കലും കാക്ക മരക്കൊമ്പിലിരിക്കവേ ദൂരെ മുറ്റത്തെ കുളത്തിൽ വെള്ളം കണ്ട് കുളത്തിലോട്ട് ചെല്ലവേ വെള്ളത്താന്ന് കണ്ടു.
ഉം, ഉം, ഉം. ആ, ആ,
കുടിക്കാനായി മാർഗമൊന്നും കണ്ടില്ല.
ഉം, ഉം.
കൊച്ചു കൊച്ചു കല്ലുവേ കൊത്തി കൊത്തി ഇടവേ വെള്ളം പൊങ്ങി വന്നു.
ആ.
അക്കോളന്ന് ബുദ്ധിയുള്ള കാക്ക വെള്ളം കുടിച്ച് കാക്ക പാറി പറന്നുപോയി.
അയ്യോ, പറന്നുപോയി. അയ്യോ, ഏട്ടൻ മഴ
വെള്ളം കുടിച്ചിട്ട് പറന്നു പോയി.
അല്ല, പിന്നെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമന്റ്, ഒരു ലൈക്ക് ഇടി. എന്നോടൊക്കെ സംസാരിക്കാൻ വേണ്ടിട്ടല്ലേ വന്നത് അല്ലേ?
ആരുമില്ല, ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ കാണിക്കും.
ഉം,
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടുമ്പോഴാണ് ബ്രൗസ് ഫീച്ചർ കൂടുക.
ഉം,
അപ്പോ ഓരോ ലൈവും അപ്പോഴാണ് ഓരോ ആൾക്കാരിലേക്ക് എത്തുക.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇടണം.
ആമ ആമ ആമ.
ആമയല്ല, മൊയല്. അല്ല പിന്നെ അന്തിക്കേ.
അവൻ പറഞ്ഞ എന്താണെന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇടണം എന്ന് പറഞ്ഞില്ലേ? അത് തമിഴിൽ പറഞ്ഞതാണ്.
ആമാന്ന് പറഞ്ഞ ആമ.
ആമാ ആമ.
എന്റെ കുട്ടി എന്താ തമിഴനായത്? അയ്യോ, എന്റെ കുട്ടി തമിഴനായി പോയേ. തുട്ടുമൂഞ്ചി മുണ്ടാണ്ടിരിക്കടാ. ചിന്ന കുളந்தை, ചിന്ന കുളந்தை சிரிக்கிறது. தமிழ் അറിയാ? തമിഴ് അറിയുന്ന തമിഴ് വെച്ച് അറിയുന്ന തമിഴ്. ഏട്ടൻ തമിഴ് അറിയൂട്ടാ?
തമിഴോ? കൊഞ്ചം കൊഞ്ചം தெரியும்.
നിങ്ങൾ വെറുതെ നാണം കെടുത്തല്ലേ? അറിയോ? എന്താ തമിഴ് പറ, തമിഴ് പറ, പറ.
കൊഞ്ചം കൊഞ്ചം ഇല്ല.
சொல்ல என்னது சொல்லான் தெரியாது. என்ன പറയാ?
சொல்லருக்கு சொல்லருக்கு தெரியாதா?
தெரியாதா உங்களுக்கு?
சொல்லருக்கு தெரியும்.
தமிழ் தெரியாதா?
വായ് മൂട് തിരുട്ട് മൂട്.
ഏ മൂടാ, മൂടൻ മിണ്ടുന്നില്ല. മൂടൻ എന്താ മിണ്ടാത്തത്?
മൂടല്ലേ എവിടെ മിണ്ടാണ്ടിരിക്ക.
മൂടൻ മിണ്ടാണ്ടിരിക്കും.
ഈ മുണ്ടിന്.
ചേട്ടാ, ഇതിലൊരു പൂച്ചയാ. ഈ പൂച്ചക്കില്ലേ കൊറേ ഞാൻ എന്ത് പറഞ്ഞ അനുസരിക്കൂ. ഞാൻ ചാടാൻ പറയുമ്പോ അനുസരിക്കൂ. പിന്നെ
ചാടാൻ പറയുമ്പോ അനുസരിച്ച് ഞാൻ എന്താ പച്ചത്തുള്ളൻ? അല്ല പിന്നെ പച്ചത്തുള്ളൻ, പച്ചത്തുള്ളൻ.
പച്ചത്തുള്ള പീല.
പീരി അതാരാ? അതാരാ പീര? സമ്മതിച്ചത്. പിന്നെയാ
പിന്നെ ഞാനൊരു കൊരങ്ങനെ.
അയ്യോ അയ്യോ, ഈ കുരങ്ങനാ? അങ്ങനെ പറയാലോ കേട്ടോ. ഈ കുരങ്ങനാകുമ്പോ അച്ഛനമ്മ കുരങ്ങൻ.
എന്താ മിണ്ടുന്നില്ലേ വായ?
വായലെന്താ അപ്പം തിരിയുന്നു.
അച്ഛന്റെ വായില അപ്പ
ഒരാളുണ്ടല്ലേ ലൈവ്, ഒരാള് കാണുന്നുണ്ടല്ലോ.
ഒരു ലൈക്കും ഒരു കമന്റും ചെയ് കാണുന്ന ആൾക്കാര്.
അത് അറിയുന്ന ആരാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ, ആരാന്നറിയാൻ വേണ്ടിട്ടാ.
ഞങ്ങൾ കൊറേ നാളുകൾക്ക് ശേഷം ലൈവിൽ വന്നതാണ്.
ഇനിയിപ്പോ അറിയാത്ത ആളാണെങ്കിലും
നിങ്ങളൊരു ലൈക്കോ ഒരു കമന്റും ചെയ്, ഹായ് എന്നെങ്കിലും ഇട്.
അറിയാത്ത ആരെങ്കിലും ആണെങ്കിലും ഒന്ന് പേരൊന്ന് കമന്റ് ചെയ്താല് അറിയില്ലേ ആരാണെന്ന്.
ആ,
ഒരാള് കാണുന്നുണ്ട്,
ഞങ്ങളെ ഫാമിലിയിലേക്കൊന്ന് മെമ്പർ ആവാൻ.
ഒരാള് കാണുന്നുണ്ട് അമ്മ.
ഒരാള്
ഒരാള് കാണുന്നുണ്ട്, വണ്ണ് കിടക്കുന്നു.
വണ്ണ് കിടക്കുന്നുണ്ട്.
ആ
അതെങ്ങനെ വണ്ണ് കിടക്കുന്നത്?
വണ്ണല്ല, വന്ന് കിടക്കുന്നുണ്ട്.
വണ്ണ് കിടക്കുന്നുണ്ടല്ലോ പറഞ്ഞാ ഞാൻ കേട്ട വണ്ണ് കിടക്കുന്നുണ്ട്.
ഈ
ഉദ്ദേശിച്ച ഒരാളാണെന്ന് ഉദ്ദേശിച്ചത്.
ആ,
ഒരാള് കാണുന്നുണ്ട്.
ഒരാളെ കാണുന്ന
സൗണ്ട് കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണോ? സൗണ്ട് ക്ലിയർ ആണോ?
സൗണ്ട് ക്ലിയർ ആണോ?
ആള് മിണ്ടണില്ല,
മുതലാളി കുട്ടി മിണ്ടണില്ല.
കുട്ടി മിണ്ടണില്ല.
മുതലാളി എന്താ മുതലാളി എന്താ മിണ്ടാത്തെ? മുതലാളിക്ക്
മിണ്ട നിക്കട, മിണ്ടാണ്ട് നിക്കണം.
മുതലാളി
മുതലാളി
ഒരാളും കണ്ടിട്ടുണ്ട്, ഒരാളും കണ്ടിട്ടുണ്ട്.
ഒരാളല്ല, കുഞ്ഞാപ്പി. എന്റെ പേരെന്താ അറിയോ? കുഞ്ഞാപ്പി.
കുഞ്ഞാപ്പയല്ല, എന്റെ പേരാണ് മണ്ണ്.
ഓ മണ്ണ പോട ഈ ചിടുങ്ങ
മണ്ണാ
മണ്ണ.
മണ്ണാന്നൊക്കെ കേട്ടത്.
ആ മണ്ണാണ്.
മണ്ണ്.
മണ്ണാ മണ്ണാ മണ്ണണ്ണ.
മണ്ണാണ്ണിയാ. ഒരു പാട്ട് പാടി കൊടുക്കും. എന്റെ സ്കൂളിൽ ഒരു പാട്ട് പാടി കൊടുക്കും. വേഗം പാടി കൊടുക്കും. വേഗം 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 പാടി കൊടുക്കണേ. വേഗം. ആ, ഈ പഠിച്ചൊരു പാട്ട് വേഗം പാടി കൊടുക്കണം. വേഗം വേഗം.
അല്ലേ,
മറന്നുപോയോ?
അല്ല അതല്ല.
വേഗം പഠിക്കോ.
ഉണ്ണി വാവ ഒന്നും പാടില്ല, അതൊന്നും സ്കൂളിൽ പഠിപ്പിക്കാത്ത.
എന്നിട്ട് ആലക്കട്ടെ പാട്ട് പാടും.
ആ ആലോചിക്കാണ് സ്കൂളിലെ പാട്ടോ?
ഞാനല്ല.
കൊറേ എണ്ണം ഉണ്ടാവുമല്ലോ.
ഓനല്ല,
നീ അല്ലേ?
ഇതോനല്ല.
അയ്യോ,
അതൊക്കെ അതൊക്കെ എന്റെ സ്കൂളിലാണൊക്കെ എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
എനിക്ക് 5-6 ഫ്രണ്ട്സ് ഉണ്ട്.
5-6 ഫ്രണ്ട്സ് ഉണ്ട്. അത് ഒരാളെ പേര്
ഒരാളെ പേര് വിഹാൻ.
വിഹാന.
ഞാൻ പാട്ട് പാടിത്തട്ടെ?
അയ്യോ വേണ്ട.
ഒരു കുട്ടി മാവുന്ന് ഒരു മാങ്ങ വീണ്. മാങ്ങ
ഒരു കുട്ടി മാവുന്ന് മാങ്ങ വീണു. അതേത് മാവാ?
ഒരു ദിവസം ഒരു മാങ്ങ വീണിന്.
ആ ആ
അപ്പോ ഒരു മോ വന്നിട്ട് ആ മാങ്ങ എടുത്തപ്പോ അടുത്ത വീട്ടിൽ 5-6 കുട്ടി ആശിട്ട് വന്ന് കൂടി.
ആ
അങ്ങനത്തെ ഒരു പാട്ട
ആ പാടിക്കോ, പാട്ടാണെങ്കിലും അവർക്ക് കേൾക്കാലോ.
എന്നാ പാടി.
ആ ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇട്ട് കിട്ടോ. ആ കേട്ട് പാടിക്കോ.
പാവക്കുട്ടിക്ക് ഉമ്മ, പാവക്കുട്ടിക്ക് ഉമ്മ, അരോരം തരോരം പാടിക്കുറക്കാവാ, അരോരം തരോരം പാടിക്കുറക്കാവാ.
ഇതല്ലേ പാടുക.
അച്ഛനെങ്ങന്ന് വന്നോട്ടെ, അച്ഛനെങ്ങന്ന് വന്നോട്ടെ, പവളക്ക് പായ ഇട്ട് തരാ. അമ്മ കുത്തി കാത് കുത്തി,
അമ്മ കുത്തി കാത് കുത്തിന്നാ.
അമ്മ കുത്തി കാത് കുത്തി, കണ്ണുമാല വാങ്ങിത്തരാ.
ക്ലിയർ ഉണ്ട്,
കമ്മലിട്ട് കണ്ണുമാല വാങ്ങിത്തരാ.
ക്ലിയർ ഉണ്ടല്ലോ.
May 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 may
ഈ ഭാഷ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും.
മേ
നമ്പർ 1 ഭാഷയാണിത്.
ബാലഭാഷ.
ബാലറയോ ഒരു വേർച്ചാദ്യം പായി ബാലറ എന്നൊക്കെ പറഞ്ഞാല്.
ബാലശിബി ബാലറശിബി.
ബാലരശിവിയോ? അതാരാ?
എന്റെ ഫ്രണ്ട്സ് സ്കൂള് ഭാഷ.
അന്റെ സ്കൂൾ എവിടെയാ? സ്കൂളില് ഭാഷ ഉണ്ടോ? സ്കൂളില് ഭാഷ ഉണ്ടെന്നോ? പിന്നെ സ്കൂളില് ഭാഷയല്ലാതെ പിന്നെ എന്ത് പഠിപ്പിക്കാനാ? ഏത് ഭാഷ എന്റെ സ്കൂളിൽ പറഞ്ഞു? എന്റെ സ്കൂളിൽ ഏത് ഭാഷയാ പറഞ്ഞു?
മലയാളം.
മലയാള. വേറൊന്നും പാടില്ല. ആ, എന്താ വേറെ ഇല്ലാത്ത?
അവിടെ ഹിന്ദി, മലയാളം എല്ലാം ഉണ്ട്.
ആ, എന്നാ ഹിന്ദി ഒരു പാട്ട് പാട്.
ഹിന്ദിന്റെ പാട്ട് എനിക്കറിയില്ല.
അറിയില്ല. എന്നാ പിന്നെ അദ്യക്കില്ലേ, എ തൊട്ട് സെഡ് പറ. എ തൊട്ട് സെഡ് വരെ.
A B C D E F G H I J K L M N O P Q R S R
ആ ആ ആ ആ ആ ആ ആ. ക്യൂറല്ല, Q.
ഇതില് സൗണ്ട് നല്ലോണം വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന്
Q Q
നാലാളുണ്ടല്ലോ.
നാലെണ്ണം ഒന്ന് പറഞ്ഞാലേ
ഇപ്പൊ പോയി.
Q V W X Y Z
sound ready ആണെങ്കിൽ അറിയാൻ വേണ്ടിട്ട് അന്ന് കമന്റിൽ ഇട്ടാൽ മതി.
സെഡ് അല്ലേ?
Z.
ആ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ അധിക.
ഞാൻ 1 തൊട്ട് 100 വരെ പറയുന്നത്.
ആ ആ ആ ആ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 40. അല്ല,
29 കഴിഞ്ഞിട്ട് എന്താ?
30 31 32 33 34 35 36 37 38 39 40 41 42 43 44
ആ. ഉം.
അപ്പോ ഞങ്ങൾ കുറെ ആയി വീഡിയോ ഇട്ടിട്ട്, എന്നാലും വീഡിയോ ഇടയ്ക്കൊക്കെ ഷോർട്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വരലുണ്ട്.
45 46. അച്ഛനെ മിണ്ടാണ്ടേക്ക്, അച്ഛനെ മിണ്ടാണ്ട് ഞാൻ പറയട്ടെ.
ഇപ്പൊ ഇവിടെ പഠിപ്പിച്ചിട്ട് തന്നെ ഇപ്പൊ എത്ര എന്നാ വേണ്ട,
47 48 49 50 51 52 53 54 55 56 57 58 59 60 61 62 63 64 65 66 57 58 59 70.
ഉം.
70 അല്ലേ?
ഉം.
70 71 72 73 74 75 76 77 78 79
ഉം. 29.
79
അമ്മേന്റെ വയസ്സ്
79 80 81
80,
അച്ഛന്റെ വയസ്സ്, അച്ഛന്റെ വയസ്സ്.
80 വയസ്സ്,
80 81 82 83 84 85 86 87 88 89 40.
അച്ഛന്റെ വയസ്സ്. അമ്മയ്ക്ക് 50 ആവുമ്പോ അച്ഛന് 100. അമ്മയ്ക്ക് 80 ആകുമ്പോ അച്ഛന് 100 വയസ്സ്.
89 കഴിഞ്ഞ 40. മതി മതി മതി. അപ്പൊ ഞങ്ങൾ കുറെ ആയി ഈ വീഡിയോ ഇടയ്ക്കൊക്കെ ഇടലുണ്ട്. ഇപ്പൊ കുറെ ആയില്ലേ, ഒരുപാടായി നമ്മള് വീഡിയോ ആയിട്ട് വന്നിട്ട്.
കൊറേ ആയിട്ടിട്ട്
പിന്നെ ഷോർട്സ് ഇന്നാളൊരു ഷോർട്സ് ഇന്നാളെ തട്ടി കൂട്ടി ഒപ്പിച്ചിട്ട് വ്യൂസ് ഉണ്ട്.
ഇടണമെന്നുണ്ട്. ഇനിയിപ്പോ കൊറേ കഴിഞ്ഞിട്ട്. പക്ഷെ അതിന്റെ യൂസ് ഉണ്ട്.
അപ്പോ ഇനി അങ്ങോട്ട് വീഡിയോ നല്ലോണം ഇടണം എന്നാണ് തീരുമാനം.
ഉം.
അല്ലേ?
എല്ലാരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇടാനൊരു കുറച്ചുകൂടി പ്രചോദനായിരുന്നു.
നമ്മള് ഇടുന്ന വീഡിയോ ഇടുന്ന സമയത്ത് സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ടായിരുന്നു.
ആ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. അതുപോലെ കമന്റ് ചെയ്യുന്നുണ്ട്.
പണ്ട് നമ്മള് സ്ഥിരമായിട്ട് വ്ലോഗ് ഇത് ഇടലുണ്ടായിരുന്നു, ഷോർട്സ്.
കളവിക
ആ ഉം
ഓർമ്മ ഒരു ടൈമില് ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം നമ്മള് ഷോർട്ട് ഒരു എന്തായാലും ഒരു 5-ന്റെ മുകളിൽ ഷോർട്സ് ഒക്കെ ഇടല്ലേ
മണ്ണിൽ കണ്ണും മണ്ണിൽ
ഉം
അല്ലേ?
മണ്ണിലേ
ആ സമയം അത്യാവശ്യം ആൾക്കാർ കാണലുണ്ടായിരുന്നു.
ഉം.
ദൈവം എന്നെ കൂടെയുണ്ട്
പക്ഷെ ലൈവ് ഇതിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്.
രണ്ടാളുണ്ട്, രണ്ടാളും ഒന്ന് ലൈക്ക് ഒരു കമന്റ് ഇട്ടില്ലെങ്കിൽ ആരാന്നുള്ളത് അറിയായിരുന്നു. അതുകൊണ്ടാട്ടോ ഒരു ഹായ് എന്നൊരു കമന്റ് ഇട്ടാ മതി, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങളെ വീഡിയോസ് ഒക്കെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കാണാൻ പറ്റുന്നവരാണ് കാണുക. പിന്നെ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പിന്നെ പിന്നെ ഞങ്ങൾ റെഡിയാക്കിക്കൊണ്ടേയിരിക്കും അല്ലേ ഏട്ടാ?
ഇത് പുതിയ ചാനലാ. ഇത് പുതിയ ചാനലാ.
ആ
അല്ലേ മാമ?
അപ്പോ ഞങ്ങള് ഇതിനു മുമ്പ് ഒരു ചാനലുണ്ട്, അത് ഇപ്പോ റൺ ചെയ്ത് പോകുന്ന നിൽക്കുന്ന ചാനലാണ്.
ഉം
അത് ഞങ്ങള് ഫേസ് കാണിക്കാതെയാണ് വീഡിയോ ഇടുന്നത്.
ഉം
അപ്പോ അതിലൊക്കെ അതില് ഇപ്പോ സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാല് 3 ലക്ഷത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയി.
ഉം
പക്ഷെ ഞാനത് ഫേസ് കാണിക്കാതെ ഇടല്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15,
ഉം
അപ്പോ ഇത് പുതിയ ചാനലാ.
16, 17, 18,
ഉം
പുതിയതാണെന്ന് പറയാ, പക്ഷെ ഞങ്ങള് വീഡിയോ ഇടലില്ല.
19, 20,
ഉം.
അപ്പോ ഈ ചാനൽ ഇപ്പൊ എത്രയായി?
21, 1, 4, 5, 6,
കൊറേ
രണ്ട് കൊല്ലായി.
7, 8, 9,
പക്ഷെ
ആയി സബ് കഴിഞ്ഞ പക്ഷെ അതൊക്കെ റെഡിയാവും.
11, 12, 13, 14, 15, 16, 17, 18, 22, 21, 22, 24, 25, 26, 27, 28, 29, 30, 31, 32, 33.
പിന്നെ ഞങ്ങൾക്ക് ഓരോ തിരക്കായതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ പരമാവധി ഇട്ടിട്ടുണ്ട്. ഇടുന്ന ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് പോകും. പിന്നെ കുറച്ച് വലിയ ഗ്യാപ്പ് വരും, അപ്പൊ ഞങ്ങൾക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പം ഇനി അങ്ങോട്ട് ഫുള്ള് ഇടണം എന്നാണ് വിചാരിക്കുന്നത് ഏട്ടാ.
അമ്പാടിക്കരളെ അമ്പാടിക്കരളെ
പിന്നെ അപ്പം ഇടണം എന്നാണ്. ആ ഒരാൾ ലൈക്ക് ഇട്ടിരിക്കുന്നു.
ഇനി ഇടും.
ഉദ്ര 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 ഉദ്ര.
പിന്നെ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒരു കമന്റ് ഒരു ഹായിന്നോ ഒരു തന്നില്ലെങ്കിൽ നമുക്ക് ഒരു സന്തോഷായേനെ. ഞങ്ങളെ ലൈവ് ഇങ്ങനെ കാണുന്നത് കാണുമ്പോ.
പത്മജൻ BP.
ആ
പത്മജൻ ഞങ്ങളെ കൂടെ പഠിച്ചതാ. പത്മജൻ BP ഞങ്ങളെ കൂടെ പഠിച്ചതാ.
പറ്റുപറ്റി സ്പഞ്ച് സ്പഞ്ച് ബീഡി.
ഞങ്ങള് ഇതിട്ടു.
പത്മജനെ ഒരുപാടായി കണ്ടിട്ടില്ലേ?
ആ കൊറേ ആയി കണ്ടിട്ട്. പിന്നെ
മേ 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 മേ
ആ പേര് കണ്ടില്ലേ? ആ പേര് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി പത്മജനാണ് എന്നുള്ളത്.
കൊറേ ആയില്ലേ നമ്മള് ലൈവ് ഇട്ടിട്ട്, കൊറേ ആയില്ലേ?
ലൈവ് ഇതിൽ തീരെ വന്നില്ല.
ലൈവ് ഇട്ടില്ലേ പ്രാവശ്യം?
ഇതിലോ?
ആ ചെന്നൈ ലൈവ് ഇട്ടിട്ടുണ്ട്.
ഇതിലല്ല ലൈവ് ഇട്ടത്, വേറെ വേറെ ഏതോ ചാനലിൽ.
ആ ഇതില് നമ്മള് ലൈവ് ഇട്ടിരിക്കുന്നു.
ഇതിലല്ലേ? ആണോ?
ആ ഒരു ലൈവ് വന്നിട്ടെന്ന് തോന്നുന്നു.
എനിക്ക് ഓർമ്മയില്ല, കൊറേ ആയല്ലോ.
ഇട്ടില്ല ഇട്ടില്ല. ഇനി
അയ്യോ ഇവന് ഓർമ്മ ഉണ്ടല്ലേ?
പാപ്പന്റെ ഫോണിൽ നമ്മൾ ഇട്ടെ.
ആണോ? പാപ്പനൊരു മോനും.
ഉമ്മ ഉമ്മ ഉമ്മ.
ഉമ്മ കൊടുക്കുന്നു.
എന്റെ
പഴയ ചാനലില് പ്ലേ ബട്ടൺ ഒക്കെ കിട്ടിയതാട്ടോ. ഞാന് കൊറേ ആയി ഇവിടെ
അതിന്റെ വീഡിയോസ് ഇതിലിട്ടിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. കൊറേ ആയി ഇവിടെ പ്ലേ ബട്ടൺ തൂക്കിയിട്ട് ഹിറ്റില്ലേനി. ഇന്ന് ഞാൻ എടുത്ത് നോക്കിയത്, അതൊന്ന് കാണിച്ചു കൊടുക്ക.
ആ അത് പിന്നെ കാണിക്കാതിപ്പോ ദുഃഖിതാവൂല.
ആ, എന്നാ പിന്നെ കാണിക്കാം.
പിന്നെ രാത്രി എന്താ ലൈവ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ സമയം മാത്രമേ ഫ്രീ ആയിട്ടുള്ളൂ അല്ലെ?
ആ, അപ്പൊ ഫ്രീ
അതൊക്കെ
എനിക്ക് കൂതി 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 കാറുണ്ട്.
ഉള്ളപ്പോഴാ. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ച് ഇന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ, നമുക്കൊന്ന് ലൈവ് പോവാം, അങ്ങനെ വന്നതാട്ടോ.
എനിക്ക് അതിനോട് കൊറേ കൊറേ കഴിക്കാൻ പറ്റും.
എന്താണ് എന്റെ ഭാഷ ഓർക്ക് മനസ്സിലാവില്ല, ഈ മനസ്സിലാകുന്ന ഭാഷ കേട്ടോ.
അതായത് കുറച്ച് നേരത്തെയാണ് ഞങ്ങള് തീരുമാനിക്കുന്നത്, കുറച്ച് നേരത്തെയാണ് പറയുന്നത് ലൈവ് പോവാന്ന്.
ഈ കൊറേ കൊറേ കാറുണ്ട്. ആ കാറോട്
കുറച്ച് നേരത്തെ ലൈവില് വരണം എന്ന് വെച്ചായിരുന്നു. അപ്പം പിന്നെ കുറച്ച് നേരം കിട്ടിയില്ല കേട്ടോ.
എനിക്ക് മിണ്ടാണ്ടൊക്കെ അവിടെ
എന്തായാലും ഞങ്ങൾ കുറച്ച് സമയം ഞങ്ങൾ ഇരുട്ടാണ്.
ഞാന് ഇതില് ലാപ്പിലെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, OBS എന്ന പേര്.
മുന്നോട്ട് ഈ കൊറേ കൊറേ കാറുണ്ട്.
അപ്പൊ അതില് ലൈവ് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ഒക്കെ ഉണ്ടാവും.
അതിനോട് ഞാൻ ഇടിച്ചിടിച്ച് കളിച്ചു.
അത് വിചാരിച്ച് കുറെ അതിന്റെ കൂടെ കളിച്ച്, പക്ഷെ എനിക്ക് അതിലൊന്നും മനസ്സിലാവില്ല.
അതുകൊണ്ട് ഞാൻ ഈ അമ്മന്റെ തലേ കൂടെയാണ്.
അപ്പോ സാധാരണ ലൈവ് പോകുന്ന യൂട്യൂബിൽ എങ്ങനെയാണോ അങ്ങനെ വന്നത്. അങ്ങനെ നമ്മള് കുറെ ടൈം പോയി അല്ലെ അതിന് കാണിച്ചിട്ട്.
ആ വേറെ ആ
ഇതൊക്കെ കാരണട്ടെ എനിക്ക്
ഇപ്പൊ നാട്ടിലുണ്ടോ? ആണോ? ആ ഇപ്പൊ നാട്ടില് ഏട്ടന്റെ വീട്ടില്.
ഇപ്പൊ നാട്ടില് വീട്ടില് നാട്ടിൽ വീട്ടിൽ എന്റെ വീട്ടിൽ.
നാട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
എനിക്ക് കൊറേ കാറുണ്ട്. അതിനോണ്ടില്ലേ എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. ഇടിച്ചിടിച്ച മറച്ചു കളിക്കൂ. അത് അച്ഛന്റെ അമ്മേനെ
ഇപ്പൊ ഏട്ടന്റെ വീട്ടിലാ ബാലുശ്ശേരി.
തലേ കൂടെയാണ് വണ്ടി ഓടിക്കുക.
എടാ എന്തൊക്കെയോ പറയുന്നേ.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ
അച്ഛനും അമ്മയും തലയിൽ കൂടെ വണ്ടി ഓടിക്കുന്നോ?
മിണ്ടല്ലേ.
അയ്യേ ചീത്ത കുട്ടികൾ അങ്ങനെയൊക്കെ പറയും. അയ്യയ്യേ അയ്യയ്യേ. എന്താ
അറിയില്ല,
പിന്നെ
അമ്മയാണ് അച്ഛൻ. അമ്മയ്ക്കുണ്ട് അച്ഛൻ. 30 അച്ഛൻ,
എന്തിനാ വിളിക്കുന്നേ?
നോക്കിയതാ.
30 അച്ഛൻ ഉണ്ട്.
30 അച്ഛൻ അണക്കോ? എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. 30 അച്ഛൻ,
30 അമ്മ ഉണ്ട്.
30 അമ്മോ? 30 അച്ഛന്റെയും 30 അമ്മന്റെയും കുട്ടിയായി ഒറ്റ ഒന്നില്ലേ? ഇവിടെ വീര വളരെ വലിയവനാണല്ലോടാ. അംബാനിയേക്കാൾ മേലെ പണക്കാരൻ. റിസർവ് കിട്ടും മൂന്നെണ്ണം.
100 അമ്മ ഉണ്ട് എനിക്കിപ്പോ. 100 അമ്മ.
എങ്ങനെ ഇതിലൊക്കെ പൊടിയുന്നു?
ഇന്ന് തീരെ മഴ ഇല്ലല്ലേ?
ഇന്ന് നല്ല വെയില്. അല്ല മോനെ, സമയം 12 മണിയായി. കിടന്നു പോകുന്നു വേണ്ടേ? ഉറക്കൊന്നുമില്ല എനക്ക്.
ഇല്ല, എനിക്കില്ല ഇവിടെ വീഡിയോ എടുത്ത് എന്ന് പറയണം.
ഓ, ഇതിനാണോ പേടിയാ.
മതി, മതി.
അപ്പൊ ഞങ്ങൾ ഈ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അങ്ങനെ
സ്റ്റോപ്പ് ചെയ്യല്ല, സ്റ്റോപ്പ് ചെയ്യല്ല, സ്റ്റോപ്പില്ല, എവിടെയല്ലേ കൂട്ടാക്കുണ്ട്.
അപ്പൊ ഇവിടെ വന്നൊരു ഇപ്പൊ പത്മജനാണ് ഇപ്പൊ കമന്റ് ഇട്ട്. ഓക്കെ, അപ്പൊ ഞങ്ങള് ഇനിയും ലൈവിൽ വരും. അങ്ങനെ ഞങ്ങള് തോറ്റു പോയി.
ഇനി എല്ലാം ലൈവിൽ വരും. Bye bye.
അപ്പൊ ഈ ലൈവ് ഇവിടെ അവസാനിക്കുക കേട്ടോ.
ഓക്കെ, bye bye.
നാളെ വരാം.
അപ്പൊ നാളെ ഞങ്ങള് ലൈവിൽ വരുന്നതായിരിക്കും ചേട്ടാ. പറ്റുകയാണെങ്കിൽ ഒരു ഷോർട്സും കൂടി.
അല്ലെങ്കിൽ
അപ്പം ഈ ചാനൽ കാണുന്ന പുതിയതാരെങ്കിലും ഉണ്ടെങ്കിൽ അവര് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം.
ബൈ ബൈ ബൈ. കൂല കൂല കൂല.